തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. വാരേ വാരേ ചങ്ങാതി, വാ വാ ഞങ്ങളെ ചങ്ങാതി. ഞങ്ങൾ ഉണ്ണാൻ കൂശനില, കൂട്ടാൻ കൂട്ടാൻ കീറ്റിലയോ, ശർക്കര പൊതിയാൻ കയ്യിലയോ, തരുന്ന ഞങ്ങളെ ചങ്ങാതി. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. മുത്തശ്ശിക്ക് വെറ്റില പൊതിയാൻ വാഴപ്പോളയും തന്നില്ല. കറിവെക്കാനായി വാഴക്കായ പഴവും പലവക തന്നില്ല. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. കൊച്ചനിയത്തി കരയുമ്പോൾ നീ കൊടുത്ത്.
പുഞ്ചിരിയുള്ള മണവാട്ടി മണവാളനൊത്ത പെണ്ണ്. അടിപോലൊളിവുള്ള മധുരപ്പുഞ്ചിരിയുള്ള മണവാട്ടി മണവാളനൊത്ത പെണ്ണ്. മണവാട്ടി പെണ്ണൊരുങ്ങി മൈലാഞ്ചി ചാർത്തി നിന്നു. ആ മണവാട്ടി പെണ്ണൊരുങ്ങി മൈലാഞ്ചി ചാർത്തി നിന്നു. 17 പൂത്തുള്ള താരുണ്യപ്പൂവാണ്, 14-ന്റെ ഒളിവൊഴുകും ലാവണ്യക്കതിരാണ്. 17-ൽ പൂത്തുള്ള താരുണ്യപ്പൂവാണ്, 14-ന്റെ ഒളിവൊഴുകും ലാവണ്യക്കതിരാണ്. പെണ്ണേ, പൊന്നേ, നിന്നെ തന്നെ മണമാല ചാർത്തിടാനായി മണവാട്ടി പെണ്ണൊരുങ്ങി മൈലാഞ്ചി ചാർത്തി നിന്നു. ആ മണവാട്ടി പെണ്ണൊരുങ്ങി മൈലാഞ്ചി ചാർത്തി നിന്നു.
നിങ്ങളുടെ അപ്പൂപ്പൻ എന്നെ ആറ്റിൽ കണ്ടു, നിങ്ങളുടെ അച്ഛൻ എന്നെ കിണറ്റിൽ കണ്ടു, നിങ്ങളോ എന്നെ കുപ്പിയിൽ കണ്ടു. ഇനി വരും തലമുറ എന്നെ എവിടെ കാണും? അതുകൊണ്ട് വരും തലമുറയ്ക്ക് വേണ്ടി എന്നെ പാഴാക്കരുതേ.
കമ്പനി നമ്മളുടെ പൂന്തോട്ടം കാണാൻ പോയാലോ?
കുഞ്ഞികൃഷ്ണൻ എന്തെടുത്തു? വെണ്ണ കട്ടുപിടിച്ചു അല്ലേ? അമ്മ വന്ന് നോക്കിയപ്പോ ഉറിയിലും വെണ്ണ കാണുന്നില്ല. അമ്മയ്ക്ക് മനസ്സിലായി കണ്ണന്റെ പണിയാണെന്ന്. അമ്മ കണ്ണനെ തപ്പി വന്നപ്പം കണ്ണൻ അവിടെ എന്തോ എടുക്കുക? എന്തോ എടുക്കുന്ന കണ്ണൻ അവിടെ? ആ ഓടക്കുഴൽ വായിച്ചിരിക്കുന്നല്ലേ? ഒന്നും അറിയാത്ത പോലെ നോക്കിക്കേ, കള്ള കൊച്ചു കണ്ണൻ നിൽക്കുന്നത് ഓടക്കുഴലും വായിച്ച്. കണ്ണനെ ഇഷ്ടപ്പെട്ടോ? അന്ന് നല്ലൊരു പ്രോത്സാഹനം കൊടുത്തവർക്ക്.
ആ പൂന്തോട്ടത്തിലെ പൊത്തിലാണ്.
നിനക്കെങ്ങനെ ഈ പ്രകാശം കിട്ടിയത്? ഇങ്ങോട്ട് നോക്ക്. എനിക്ക് ഈ പ്രകാശം കിട്ടിയിട്ടുണ്ടായിരുന്നു.
നീ ആരാ?
ഞാനാണ് വണ്ട്.
വണ്ടോ? നീ എവിടെയാ താമസിക്കുന്നത്?
തെങ്ങിലെ മുകളിലാണ് ഞാൻ താമസിക്കുന്നത്.
നീ എന്റെ കൂട്ടുകാരിയാവോ?
ആവാലോ.
ഹായ് പൂമ്പാറ്റ.
ഞാൻ പൂമ്പാറ്റയല്ല, നിശാശലഭമാണ്.
നിശാശലഭമോ? നീ എവിടെയാ താമസിക്കുന്നത്?
ആ പൂന്തോട്ടത്തിലെ പൊത്തിലാണ്.
നീ എന്റെ കൂട്ടുകാരിയാണ്.
ആവാം.
അമ്മേ, അമ്മേ.
എന്താ മോളെ?
നോക്ക്, ഇതെത്ര കൂട്ടുകാരാ.
ആ, കൊള്ളാലോ.
രാത്രി വരുന്നതാണ്.
അതേ മോളെ, രാത്രി രാത്രി വരുന്ന പ്രാണികളാണ്.
പന്തയം വെച്ച കഥ കേൾക്കണോ? ജിറാഫും ആനയും കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം അവർ ഒരു പന്തയം വെച്ചു. എന്താണ് പന്തയം? ഏറ്റവും ഉയരത്തിലുള്ള ആരാ എടുക്കുന്നത്? ആന തുമ്പിക്കൈ നീട്ടി ചക്ക പറിച്ചു. ജിറാഫ് കഴുത്ത് നീട്ടി നീട്ടി മാങ്ങ പറിച്ചു. ആന വിട്ടുകൊടുക്കത്തില്ല. ആന പിന്നെ തുമ്പിക്കൈ നീട്ടി തേങ്ങ പറിച്ചു. ജിറാഫും വിട്ടുകൊടുത്തില്ല.
ജിറാഫ് കഴുത്ത് നീട്ടി നീട്ടി മരങ്ങളുടെ കൂടെ വട്ടത്തിൽ നിൽക്കുന്ന ഒരു പഴം കടിച്ച് പകുതി ജിറാഫിന്റെ വായിലും പകുതി മേലിലും. ഇതെന്തായിരുന്നു? പകുതി ആകാശത്തും പകുതി ജിറാഫിന്റെ വായിലും.
കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്ക് പൊന്തിയ നേരത്ത് ഇരിക്കുണ്ടയ്യേ നിന്നോട് ചോട്ടിൽ മുറുക്കി തുപ്പിയതാരാണ്, മുറുക്കി തുപ്പിയതാരാണ്? കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്ക് പൊന്തിയ നേരത്ത് ഇരിക്കുണ്ടയ്യേ നിന്നോട് ചോട്ടിൽ മുറുക്കി തുപ്പിയതാരാണ്, മുറുക്കി തുപ്പിയതാരാണ്? മലമുകളിലെ കിറുക്കൻ കാറ്റിന് കലിയിളകിയ കാലത്ത്, കലിയിളകിയ കാലത്ത്, മലമുകളിലെ കിറുക്കൻ കാറ്റിന് കലിയിളകിയ കാലത്ത്, കലിയിളകിയ കാലത്ത്, മുള്ള വീട്ടിലെ മുത്തശ്ശി തള്ളയുടെ പല്ല് പൊളിച്ചതാരാണ്, പല്ല് പൊളിച്ചതാരാണ്? കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്ക് പൊന്തിയ നേരത്ത് ഇരിക്കുണ്ടയ്യേ നിന്നോട് ചോട്ടിൽ മുറുക്കി തുപ്പിയതാരാണ്, മുറുക്കി തുപ്പിയതാരാണ്?
ഹലോ കൂട്ടുകാരെ, എന്റെ പേര് ബിഹാരി. ഞാൻ പറയാൻ പോകുന്നത് കേരളത്തെ കുറിച്ചാണ്. കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണ്. കേരളത്തിൽ മലകളുണ്ട്, പുഴകളുണ്ട്, പച്ചപ്പുണ്ട്. പച്ചപ്പാണ് കേരളത്തിനെ സുന്ദരമാക്കുന്നത്. കേരളത്തിൽ കേരളങ്ങളെ നാടെന്ന് അറിയപ്പെടുന്നുണ്ട്.
പുളകിതമേകുന്നീ സുദിനത്തിൽ പൂമണമേൽക്കാൻ വന്നവരെ, ധന്യമാർന്നൊരീ മംഗളവേദിയിലാമോദമായി പാടുന്നു, സ്വാഗതഗീതം പാടുന്നു. പുളകിതമേകുന്നീ സുദിനത്തിൽ പൂമണമേൽക്കാൻ വന്നവരെ, ധന്യമാർന്നൊരീ മംഗളവേദിയിലാമോദമായി പാടുന്നു, സ്വാഗതഗീതം പാടുന്നു. സ്വാഗതം, സ്വാഗതം.
നിറമലരുകളെ മലർവാടിയിൽ നറുമണമേകുന്നീ ദിനമിൽ തെളിച്ചമാർന്നൊരു ഗീതികൾ പാടി സ്വാഗതഗാനം നേരുന്നു.
പാട് പാട് പാട്. ആ, അടുത്ത.
ഇംഗ്ലീഷ്.
അടങ്ങി.